ആലപ്പുഴ ചങ്ങനാശ്ശേരി റൂട്ടിൽ കൈനകരിയിലാണ് ഈ സ്ഥലം. പാടത്തിന്റെ തീരത്താണ് ഈ കൈനകരി പാടത്തിന്റെ തീരത്താണ് ഈ കള്ള് ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് നല്ല ഭംഗിയാണ്, നല്ല
Kailasam family restaurant and toddy shop.
ഉച്ചയ്ക്ക് ഊണുണ്ട് ഇവിടെ. നല്ല ഭക്ഷണം കേട്ടോ, നല്ല അടിപൊളി ഭക്ഷണം ഇവിടെ, സൂപ്പർ ഭക്ഷണം. ആ അടിപൊളി, അടിപൊളി. കുരുമുളക്
ഇതൊന്ന് കൊ
കൊണ്ടുപോയി കൊണ്ടുപോയി.
ഒരെണ്ണം കൂടി ഇടണം. ഗോപിയാ പറഞ്ഞു.
ആ ഇതാണ് മൂത്ത കള്ള്. ഇത് പ്രായമുള്ളവർക്ക് ഇത് മത്തി വറുത്തത്. ഇദ്ദേഹമാണ് ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നത്. അതിന്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുക അവിടെ. ചെമ്മീൻ റോസ്റ്റ് ചെയ്യുന്നതിന്റെയൊക്കെ ഇൻഗ്രീഡിയൻസ് തയ്യാറായിക്കൊണ്ടിരിക്കുക. നോക്കണം, അടിപൊളി. ഇത് പടപടാന്ന് അരിഞ്ഞ് ഇപ്പം പത്ത് മിനിറ്റ് ആകും ചെമ്മീൻ റോസ്റ്റ് ആവും. അടിപൊളിയായിട്ടുണ്ട്.
ചെമ്മീൻ ചെമ്മീൻ എടുത്തോ മതി. ഏ ആ രണ്ട് കാര്യമില്ല കയ്യിൽ.
ഇത് കൊഞ്ചാണോ എന്താ ചെമ്മീനാണോ? ചെമ്മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു.
ഏതാ എന്നാ തരാം.
അത് കത്താർ ചില ചേച്ചി ബീഫാണല്ലേ? Okay okay okay. അടിപൊളി.
ഫ്രൈ അല്ല, റോസ്റ്റ്.
ആ ഫ്രൈ ചെമ്മീൻ റോസ്റ്റ്, ഫ്രൈ അല്ല ചെമ്മീൻ റോസ്റ്റ്.
ആ, അത് കൊടുത്തു.
അടിപൊളി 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 അടിപൊളി. ഓക്കെ, രണ്ടും കൂടെ കാണിക്കാം. ആഹാ, ഓർഡർ അനുസരിച്ച് ചെയ്തു തരത്തുള്ളുണ്ട്. അത് കരിമീനും മറ്റേ എന്താ കാരി.
കാരി കാരി.
പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനാണ് കാരി. നമ്മളിവിടെ വന്ന് ഓർഡർ അനുസരിച്ചാണ് അവരുടെ വലിപ്പം അനുസരിച്ചാണ് ചാർജ് ചെയ്യുന്നത് അല്ലേ? സൂപ്പർ കള്ളാണ്. ഇത് ലഹരിയായിട്ട് നിങ്ങൾ കണക്കാക്കരുതും. ഇതൊരു മരുന്ന് ഔഷധം തന്നെയാണിത്. ശരീരത്തിന് നല്ല അല്ലേ? ശരീരത്തിന് ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. മദ്യം പോലല്ല കള്ള്. നമ്മൾ ശരീരത്തിന് ശുദ്ധീകരിക്കുന്ന, രക്തം ശുദ്ധീകരിക്കാനും വയറ്റിലെ അല്ലേ വയറ് ശുദ്ധീകരിക്കാനൊക്കെ നല്ലതാണിത്. ഓക്കെ,
നാല് വർഷം.
നാല് വർഷം ചേട്ടാ, നാല് വർഷം കൊണ്ട് ചേട്ടനാണ് കോൺട്രാക്ട് പിടിക്കുന്നത്. വീട് ആലപ്പുഴ തന്നെ അല്ലേ?
പുന്നപ്ര.
പുന്നപ്ര അല്ലേ? അത് ശരി. ഞാൻ രാവിലെ വന്നായിരുന്നു. രാവിലെ വന്ന് വീഡിയൊക്കെ എടുത്തു. അടിപൊളി. ഓക്കെ, കുരുമുളക്.
ഇതൊന്ന്.
കൊണ്ടുപോയി കൊണ്ടുപോയി. പത്തരയ്ക്ക് പത്തര മണിക്ക് എത്തിക്കൊണ്ട് വന്ന കള്ളാണ്. ഇതിൻ്റെ അകത്തൊരു മായോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, ഒറിജിനൽ കള്ളാണ്.
പിന്നുള്ള വൈകുന്നേരം ഏഴ് മണിക്ക് വൈകുന്നേരം
പിന്നെ ഉള്ളത് ഏഴ് മണിക്കാണ് കള്ള് വരുന്നത്. ഓ ശരി ശരി, ഓക്കെ. ഒറിജിനൽ കള്ളാണിത്.
തനി തെങ്ങിൻ കള്ള്, തെങ്ങിൻ.
കഷ്ണം കണ്ടാ ഇതേ കള്ള് പതഞ്ഞു വരുന്ന നോക്കിയത്. നല്ല ഡ്യൂപ്ലിക്കേറ്റ് കള്ളാണെങ്കിൽ ഇങ്ങനെ പതഞ്ഞു വരത്തില്ല അല്ലേ?
അതെ അതെ.
ഇത് നല്ല സൂപ്പർ കള്ളാണ്. നോക്കി, അടി അടിപൊളി അടിപൊളി. ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഇതിൻ്റെ ഐറ്റംസിനാണ് ഇവിടെ വില വിവര പട്ടികളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഐറ്റംസ് എല്ലാം ഉണ്ട്.
ഓക്കെ, ഈ വില അവർ ചെയ്യത്തുള്ളൂ ഇതിൻ്റെ അകത്തിൻ്റെ അത് വേറെ. പിന്നെ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം ഇവർ.
ഫാമിലി റൂമാണ്.
ഇത് ഫാമിലി റൂമാണ്. ആൾക്കാർ ഫാമിലിയായിട്ട് വന്നാൽ അവർക്കിരുന്ന് ഭക്ഷണം കഴിക്കാനും വേണമെങ്കിൽ ഒരു ഗ്ലാസ് കള്ള് നുണയാനും ഉള്ള സൗകര്യങ്ങളിവിടെ ഉണ്ട്. അടിപൊളിയായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട്. പാടത്തിൻ്റെ സൈഡാണ് ഈ അതാണ് ഏറ്റവും നല്ല നമുക്ക് നല്ല വായു സഞ്ചാരം കിട്ടുന്ന സ്ഥലം അല്ലേ? ഞാൻ നോക്കട്ടെ, പാടം ഒന്ന് എടുത്തട്ടെ. ആ ഇത് കാണുന്ന പാടമാണ്. നോക്കി, പാടത്തിൻ്റെ സൈഡിലാണ് ഈ ഷാപ്പ് വന്നിരിക്കുന്നത്. അടിപൊളി കണ്ട. വൈകുന്നേരം വന്ന് ഇവിടെ ഇരുന്ന് നമുക്ക് കഥ പറഞ്ഞിരിക്കാൻ പറ്റിയ ഒരു ഗ്ലാസ് കള്ളൊക്കെ കുടിക്കാനൊക്കെ നല്ല പറ്റിയ സ്ഥലമാണിത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ബാത്റൂമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒന്നിനും ഒരു കുഴപ്പമില്ല. അടിപൊളി. വരിക. ആ അതാ ഇത് താറാവിറച്ചിയാണ്. എല്ലാം ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. രാവിലെ ഞാൻ വന്ന കാരണം ഒരു പാചകങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആവും എല്ലാം തീരുമ്പോൾ അല്ലേ? പാചകം ചെയ്ത് കഴിയുമ്പോൾ ഒരു പന്ത്രണ്ട് മണിയോളം ആവും അല്ലേ?
ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, കണവ റോസ്റ്റ് ഉണ്ട്.
ആ പിന്നെ എന്തൊക്കെയാ ഐറ്റംസ് ഉള്ളത്? നമ്മളാണ് അതിൻ്റെ ഓണർ.
ഓണറല്ല, നമ്മൾ സപ്ലൈ ചെയ്യുന്നത്.
ഏ സപ്ലയറാണോ? ഓണർ ആരാ?
ഓണർ വന്നിട്ടില്ല, ആലപ്പുഴ മാർക്കറ്റിൽ വരിക.
ആ മാർക്കറ്റ് മേടിക്കാനാ. ആ ശരി. ഇപ്പം ഇവിടെ എന്തൊക്കെയാ ഇപ്പം എന്തൊക്കെയാ ഇവിടെ ഐറ്റംസ് ഉള്ളത് ഇപ്പം?
ഐറ്റംസ് പോത്തിറച്ചിയുണ്ട്, കക്കയിറച്ചിയുണ്ട്, ബീഫ് ഫ്രൈ, മീൻകറി, തലക്കറി, പിന്നെ കരിമീൻ ഫ്രൈ പൊള്ളിച്ചത്, വറാല് വറുത്തത്, പിന്നുള്ളത് ചെമ്മീൻ റോസ്റ്റ്, കണവ റോസ്റ്റ്, പിന്നെ ആറ്റുവാളക്കറിയുണ്ട്, അല്ലെ കാരി, നല്ല കാരി വറുത്തതുണ്ട്, ഫ്രഷ് കാരി.
ആ ആ ആ ആ ആ ആ ആ പിന്നെ എത്ര മണിക്ക് തുറക്കുന്നത്?
രാവിലെ എട്ട് തൊട്ട് നൈറ്റ് വൈകിട്ട് എട്ട് വരെയാണ് ഞങ്ങളുടെ ടൈം.
ആ രാത്രി എട്ട്. രാവിലെ തുറക്കൂല? രാവിലെ വന്നിട്ട് എട്ട് മണി വരെ ഉണ്ടല്ലേ?
രാവിലെ ഭക്ഷണമൊക്കെ ആയി വരുമ്പോൾ ഉച്ചയാവും. പിന്നെ ഊണൊക്കെ ഉണ്ട്, കപ്പ, പൊറോട്ട, അപ്പം.
ഉച്ചയാവും ഉച്ച. ആ അതെല്ലാം ഉണ്ടോ? ഓ ശരി. ആ പൊറോട്ട ഉണ്ടോ ഷാപ്പിലൊക്കെ? പൊറോട്ട അപൂർവ.
ആ, ഫാമിലി റെസ്റ്റോറൻ്റ് അല്ലേ, അപ്പം അതിൻ്റെ എല്ലാ രീതിയിലുള്ള ആ ഷാപ്പ് റെസ്റ്റോറൻറ്റ്, കള്ള് റെസ്റ്റോറൻ്റായി.
ആ ആ ആ ഇപ്പം ആ പഴയ അങ്ങ് മാറിയില്ലേ? ബൈക്ക് കള്ളുഷാപ്പ് എന്നുള്ളത് അങ്ങ് മാറി, ഇപ്പം ഫാമിലി റെസ്റ്റോറൻ്റ് ആക്കി മാറി. അത് കൊള്ളാം. നല്ല ആൾക്കാരെയൊക്കെ ഒരു വരാനും ഒരു സൗകര്യമായിരിക്കും. അത് ശരി. നിങ്ങളൊക്കെ ഇതിലെയാണോ?
എല്ലാ സ്റ്റാഫുകളാണ്.
സ്റ്റാഫാണോ? ഓ അത് ശരി. ആ പേരെന്താ?
എൻ്റെ പേര് ജ്യോതി.
ശരത്ത്. ആ ശരി ശരി. ആ ചേട്ടനാ?
എൻ്റെ പേര് റോയി.
ചേട്ടൻ സ്റ്റാഫാണോ?
ആ.
ഓ ശരി ശരി ശരി. Okay okay. അപ്പം ഇനി വല്ലതും ഉണ്ടോ ചേട്ടാ?
ഇനിയിപ്പോൾ നമ്മളെല്ലാം ആയി സാധനമല്ല, ഇതെല്ലാം ഉണ്ട്. കരിമീൻ ഫ്രൈ,
ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നല്ല സൂപ്പറാണ് കഴിക്കാനൊക്കെ.
താറാവുണ്ടോ?
കറി എന്ന് പറയുന്ന ഒരു ഫേമസ് ആണ്. അത് നമ്മളുണ്ടാക്കിയ പോലും അത്ര ശരിയാകത്തില്ല. അടിപൊളി. അത് ഓക്കെ. ചേച്ചിയില്ല, നമ്മളെ ചേച്ചിയാണ് ഇവിടുത്തെ മെയിൻ കുക്ക്. നോക്കി, ഏ ഷെഫ് ഷെഫ് ചേച്ചിയാണ്. ചേച്ചിയുടെ വീട് എവിടെ ചേച്ചി? കനീരിലാണല്ലേ? ആ ശരി ശരി. ആ പിന്നെ ആ ശരി. ആ എന്തൊക്കെയാ വിഭവങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കുന്നത് ഇവിടെ? ഇവിടെ തോരനുണ്ട്.
കൂട്ടുകറിയുണ്ട്,
ആ പിന്നെ ഇതെന്തുവാ?
തീയൽ തീയൽ തീയൽ
ആ തീയലുണ്ട്. ഇത് കച്ചമ്പറോ?
അത് പച്ചടി,
പച്ചടി. ഇത്
ഇത് കൂട്ടുകറി,
ഇത് കൂട്ടുകറി,
ഇത് തോരൻ.
ഈ തോരൻ. ആ ഓക്കെ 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 ഓക്കെ. നീ നീ വേറെ വല്ലതും ഉണ്ടോ പരിപാടി?
വേറെ ഇറച്ചി മീനൊക്കെ
അതൊക്കെ കാണിക്കണം, അത് വേണം നമുക്ക്.
ഇറച്ചി മീനൊക്കെ
ആ ആ ഇത് ഇതെന്തുണ്ട്?
ബീഫ് ഫ്രൈ,
ബീഫ് ഫ്രൈയോ? ആ അടിപൊളി അടിപൊളി. ആ ആ
കറച്ചി,
കക്കാർ
പോത്തുവറ.
ആ ഇത് കക്കാർച്ചിയാണ്. ഇത് കക്കാർച്ചി. നമ്മളെല്ലാം ഇവിടെ കേരളത്തിലെ നല്ല ആലപ്പുഴ ഏറ്റവും കൂടുതൽ കിട്ടുന്നൊരു സ്ഥലമാണ് ഇത്. കായലിൻ്റെ അടുത്താണ് ഈ ഷാപ്പ് നിൽക്കുന്നത്.
പോത്തുവറ.
അത് ഇത് പോത്ത് വറുത്തതല്ലേ?
സ്ലൈസായിട്ട് ഫ്രൈ ചെയ്തത്.
ആ ആ പോ ചേട്ടാ ഒന്ന് വെട്ടേക്ക്. പോത്ത് ഇറച്ചി സ്ലൈസായിട്ട് വറുത്തെടുത്ത് വെച്ചിരിക്കുന്നതാണ് അല്ലേ?
B D F B D F model, B D F model.
ആ എന്താ എന്നാ പറയുന്നത്? ആ ബി ഡി എഫ് മോഡല്. ആ ഓ ശരി ശരി, കൊള്ളാം, അടിപൊളി സംഗതി കലക്ക കലക്കിയിട്ടുണ്ട്. ഇനി എന്താ ഇത്? അടിപൊളി beef fry, beef double fry അല്ലേ? ബീഫ്
ജ്യോതിയാ പറഞ്ഞു.
അല്ല ഇല്ല ഏട്ടാ, ഒന്ന് കാണിച്ചേക്കണം, ഒന്ന് കാണിച്ചേക്കാം. ആ അടിപൊളി തലക്കറി. ഇത് ഷാപ്പിലെ തലക്കറിയാണിത്. ഭയങ്കര ടേസ്റ്റായത് അത്. ഈ കറിക്ക് ഭയങ്കര ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാ.
ചേച്ചി, ആ ബീഫ് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. നോക്ക്, ഈ ചേച്ചി ഈ ചേച്ചിയാണ് ചെയ്യുന്നത്. നമുക്ക് ഫ്രൈ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് അടിപൊളി. ചേച്ചി പ്ലേറ്റിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുക. അടിപൊളി അടിപൊളി. ആ ഹാ ഹാ ഹാ.